ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Malayalitharangalുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് Wayanad ടിലാണ്. ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു കോസ്റ്റ്യൂമൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ vythiri യിൽ ടീ ടർട്ടിൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോം സ്റ്റേയിലാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വന്ന സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം ഞങ്ങൾ വന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ അങ്ങ് സൈറ്റ് സീയിങ്ങിനൊക്കെ പോയിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അന്നേരം നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ തൊട്ടടുത്ത ദിവസം, അതായത് ക്രിസ്മസിൻ്റെ അന്ന് രാവിലെയാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ആംബിയൻസ് ഉള്ളൊരു ലൊക്കേഷനാണ്. നൈറ്റ് വ്യൂ ഒക്കെ ഞാൻ കുറച്ചിനകത്ത് ഉൾപ്പെടുത്താം. നല്ല സെറ്റപ്പാണ്, ഫാമിലിക്കൊക്കെ പറ്റിയൊരു, കാരണം രണ്ട് റൂമെന്ന് പറയുമ്പോൾ താഴെയും മുകളിലുമായിട്ടാണ്. താഴെ ഒരു റൂം, പിന്നെ ഒരു കോമൺ ഹാളുണ്ട്, പിന്നെ രണ്ട് ബാത്റൂമുണ്ട്, പിന്നെ ഒരു അടുക്കളയുണ്ട്. അടുക്കള നമുക്ക് യൂസ് ചെയ്യേണ്ടി വരത്തില്ല, കിച്ചൺ പാചകം ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ഞാനകത്ത് കണ്ടില്ല. അപ്പം അത് പ്രത്യേകിച്ച് ഉപയോഗം ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ മുകളിലും ഇതേപോലെ തന്നെയാണ് റൂം, പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്, പിന്നെ ഒരു ഹാളുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത്രയാണ് നമുക്ക് ഈ ഒരു ഹോം സ്റ്റേയിൽ, അതായത് രണ്ട് ഫാമിലിക്കൊക്കെ സൂപ്പറായിട്ട് വന്ന് ഒരുമിച്ച് വന്ന് എൻജോയ് ചെയ്യാം. പിന്നെ ബാച്ചിലേഴ്സ് ആണെങ്കിലും അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഏകദേശം ഒരു തേയിലത്തോട്ടത്തിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. നമുക്ക് താഴോട്ട് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ തേയിലത്തോട്ടമാണ് താഴോട്ടുള്ളത്. ഞാൻ അതിൻ്റെ കുറച്ച് വ്യൂസ് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഈ ഒരു പ്രോപ്പർട്ടി, ടീ ടർട്ടിൽ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി. ഇതിൻ്റെ പുറത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. ഇപ്പോൾ നമുക്ക് സൂര്യൻ അത് ഉദിച്ചിങ്ങനെ വരുന്നതിൻ്റെ ഒരു ലൈറ്റാണ് അവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വെള്ളമൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇരിക്കാൻ ഇത് കൂട്ട് ഉള്ള സംഭവമുണ്ട്. ഇതേ സൈഡിലുമുണ്ട്. ഇവിടെയും നമുക്ക് അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കാൻ പറ്റിയൊരു രീതിയിലാണ്. ഒരു മറ്റേ പച്ച വിരിച്ചിട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ടാണ്. പിന്നെ അത്യാവശ്യം വൈബാക്കാൻ പറ്റിയ തരത്തിലുള്ളൊരു ഊഞ്ഞാലുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇവിടുന്ന് താഴോട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് മെയിൻ ഒരു വ്യൂ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഇവിടുന്ന് നമുക്ക് താഴോട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേയിലത്തോട്ടമാണ്. ഇങ്ങനെ അടിപൊളി ഒരു വ്യൂ ഒക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇതുള്ളത്. മൗണ്ടൻ വ്യൂവും എല്ലാം നമുക്കിവിടെ നിന്ന് കിട്ടും. നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം പ്രൈവസി ഒക്കെ ഉള്ളൊരു, അത്യാവശ്യം അല്ല നല്ല പ്രൈവസി ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തൊക്കെ വേറെ റിസോർട്ട്സൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും നല്ല അത്യാവശ്യം പ്രൈവസി ഒക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് വണ്ടി കയറി വരുന്ന നല്ല അടിപൊളി ഒരു കയറ്റമാണ് കേട്ടോ വണ്ടി കാണുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു വന്ന് ഇങ്ങോട്ട് കയറുന്ന നല്ല അടിപൊളി ഒരു കയറ്റമാണ്.
ഈ ഒരു കുറച്ച് ഭാഗമുള്ളൂ നമുക്കൊരു സ്ട്രഗിൾ പോലെ ഫീൽ ചെയ്തു, ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളിന്നലെ വന്നത് ഈ വണ്ടിയിലാണ്, ബൊലേറോ നിയോ. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, 2-3 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇവിടുന്ന് ഇതുവഴിയാണ് നമ്മൾ കയറി വരുന്നത്. എൻട്രൻസിൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലൊരു ചെറിയൊരു ഇതാണ്. പ്രോപ്പർട്ടിയുടെ അകവും കൂടെ കാണിച്ചു തരാം. ഇപ്പം കുറച്ച് വൃത്തികേടായിട്ട് കിടക്കുകയാണ്, കാരണം ഞങ്ങൾ പറഞ്ഞില്ലേ ഞാൻ ഇന്നലെയാണ് ഉച്ചയ്ക്കാണ് നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്തത്. അപ്പോൾ ഇന്നലെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു ദിവസം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ ആയിട്ടുള്ള ചെറിയ ചെറിയ വൃത്തികേടുകളും കാര്യം. അതേ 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 ഇതായി കൊള്ളാവോ? ആ, അപ്പോൾ ഇതാണ് നമുക്ക് അകത്തേക്കുള്ളൊരു പ്രോപ്പർട്ടിയുടെ വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു രീതിയാണ്. ഇവിടെ ഇതൊക്കെ ഇത് കാണിച്ച് എല്ലാവരെയും ഒന്ന് കാണിച്ചേ, ഇവിടെ എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചേ. ഇപ്പോൾ ഇത് നിങ്ങൾ കാര്യമായിട്ട് കണ്ട, കാരണം ഇവിടെയൊക്കെ നമ്മൾ ഇച്ചിരി വൃത്തികേടായിട്ടൊക്കെ കിടക്കുകയാണ്. പിന്നെ ഇതാണ് റൂം വരുന്നത്, അതും നല്ല അലങ്കോലമായിട്ട് കിടക്കുകയാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾ പാക്കിങ്ങിലാണ്, ഇപ്പോൾ കുറച്ച് വൃത്തികേടായിട്ട് കിടക്കുക, അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ അത് കാണിക്കുന്നില്ല. പിന്നെ അവിടെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. മറ്റേ ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കുറേ ആളുകളുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു വാഷ്റൂം ഏരിയ ഉണ്ട്. ഇത് അവിടെയാണ് കിച്ചൺ ഉള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ഇപ്പോൾ അവിടെ തുറന്ന് കാണിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അതിനകത്തൊന്നുമില്ല. ദേ കുട്ടി, ഇതെങ്ങനെ ഉണ്ടായിരുന്നു ഈ പ്രോപ്പർട്ടി? ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഹോം സ്റ്റേ? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? പറഞ്ഞിട്ട് പോകും. അപ്പോൾ ഇനി നമുക്ക് ഇത്രയൊക്കെയാണ് ഇവിടെ അകത്ത് ഉള്ളത്. പിന്നെ ഉള്ളത് മുകളിലാണ്. മുകളിലിപ്പോൾ വേറെ ഫാമിലി ഉണ്ട്, എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അവരുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഇവിടെയുള്ളൊരു വ്യൂ, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. wayanad ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ vythiri വല്ല സ്റ്റേ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി എന്തുകൊണ്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഞാൻ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് കൊടുത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ടീ ടർട്ടിലിൻ്റെ ആ ഒരു വിഷ്വലും ആ ഒരു ഹോം സ്റ്റേ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വയനാടൊക്കെ വരാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ wayanad വരാൻ പ്ലാനുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തുകൊണ്ട് അവർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്, നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളോട് അതിൻ്റെ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.